സ്റ്റേഷനിലെ ഓരോ പ്രശ്നങ്ങൾ കാരണം ഒന്ന് റിലാക്സ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണല്ലോ ഭഗവാനെ.
ചേട്ടാ പിന്നെ
ഹലോ, ഞാൻ ആ റാസ്കലിനോട് നൂറായിരം പ്രാവശ്യം പറഞ്ഞേ എല്ലാ മാസവും വന്ന് സ്റ്റേഷനിൽ ചെന്ന് സൈൻ ചെയ്യണമെന്ന്. അവൻ വന്നില്ലെങ്കിൽ എവിടാന്ന് വെച്ച് അവനെ പോയി പൊക്ക്. ആ, അത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ ഓക്കെ, പെട്ടെന്നാട്ട്.
ആ ചേട്ടാ അതെ
ഹലോ, ആ ആ സാറേ പറ സാറേ. സാറേ, പാറമടയുടെ വിഷയമാണെങ്കിൽ അവിടുത്തെ നാട്ടുകാരാണ് വിഷയം മൊത്തം ഉണ്ടാക്കിയത്. ഞങ്ങൾ പോയി അത് മൊത്തം ഒത്തീർപ്പാക്കി വിട്ട കാര്യമാണ്. ഇപ്പം പൊട്ടീര് തുടങ്ങിയപ്പം പാർട്ടിക്കാർ കൊണ്ടുവന്ന് അവിടെ കൊടി കുത്തി ആകെ ഇപ്പം സീനായതാ. അത് ഞാൻ തന്നെ പോയി സോൾവ് ചെയ്തോളാം, കുഴപ്പമൊന്നുമില്ല. ആ ശരി സാറേ, ശരി ശരി.
ചേട്ടാ പിന്നെ ഞാനൊരു
ഹലോ, പറഞ്ഞോ. എവിടെ? പന്തളത്തോ? ഓക്കെ, ഏത് വണ്ടിയായിട്ടാ? ടിപ്പറുമായിട്ട്. ശരി ശരി, സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞോ. ഓ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അതിൻ്റെ ഇടയ്ക്കൂടെ ആക്സിഡൻ്റൊക്കെ.
ചേട്ടാ ഞാൻ
ഹലോ, എവിടാ? വില്ലേജ് വില്ലേജ് ഓഫീസിൻ്റെ ഫ്രണ്ടില്ലേ? എത്ര പേരുണ്ട്? ഏത് പാർട്ടി? ആ, നമ്മുടെ എത്ര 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 പേരെ വിടണം? ഓക്കെ ഓക്കെ, സ്റ്റേ സ്റ്റേഷനിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്തായിരുന്നോ? ഓ, ഞാൻ ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിച്ച് പറയാം, ഇപ്പോൾ വിളിച്ച് പറയാം. ഓ ശരി ശരി. എന്തൊക്കെ എടി സുമിയേ, സുമി,
എന്തുവാ?
നിന്നെ എത്ര നേരം കൊണ്ട് വിളിക്കുവാടി ഞാൻ?
ആണോ? ഞാൻ എത്ര നേരം കൊണ്ട് വന്നും പോയി വന്നും പോയി നിൽക്കുവാ. എത്ര നേരം കൊണ്ട് ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി ഇരിക്കുവായിരുന്നറിയോ? നിങ്ങൾ എന്തോ ഇത്രയും ഫോൺ അങ്ങ് വിളിക്കാന്?
എടി ഞാനേ ഉത്തരവാദിത്തമുള്ളൊരു പോലീസ് ഓഫീസറാണ്. അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് പല ആവശ്യങ്ങൾക്ക് എന്നെ വിളിച്ചെന്നിരിക്കും, നാട്ടിലെ പല ആവശ്യങ്ങൾക്ക് എന്നെ വിളിച്ചെന്നിരിക്കും. അതൊക്കെ എടുക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. അല്ലാതെ നിൻ്റെ കാര്യം നോക്കിക്കൊണ്ടിരിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും പറ്റത്തില്ല എനിക്ക്.
എന്താ നിങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ലോകത്തെ ഒരേ ഒരു ഉത്തരവാദിത്തപ്പെട്ട എസ് ഐ. ദേ ബാക്കിയുള്ളവർ ജോലിയുടെ കൂടെ വീടും കൂടെ നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് മാത്രം വീട്ടിൽ ഇരിക്കാൻ നേരമില്ല. ഇരുപത്തിനാല് മണിക്കൂറും അങ്ങ് കറക്കവാ. എന്നോട് സംസാരിക്കാൻ പോലും നേരമില്ല.
നിനക്കിപ്പോൾ എന്തോ വേണ്ടേ?
നിങ്ങൾ ഇന്ന് ലീവ് എടുക്കണം.
കൊള്ളാം, നൂറുകൂട്ടം പ്രശ്നം കിടക്കുന്നതിനിടയ്ക്ക് ഞാൻ ഇന്ന് ലീവ് എടുക്കാൻ നല്ല ആച്ചായി പോയി.
കൊള്ളാം. അപ്പൊ എൻ്റെ കാര്യത്തിന് ഒരു വിലയില്ലല്ലേ? നിങ്ങളോട് ഞാൻ എത്ര നാൾ കൊണ്ട് പറയും എൻ്റെ കൂട്ടുകാരെ ഷേർലിയുടെ വീട്ടിൽ പോകണമെന്ന്. ആ പെണ്ണിൻ്റെ കല്യാണത്തിനോ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, നിങ്ങൾക്ക് ഭയങ്കര തിരക്ക്. കാരണം ലോകത്തിലെ ഒരേ ഒരു പോലീസ് ഓഫീസർ നിങ്ങളാണല്ലോ. അവളുടെ ഹസ്ബൻഡ് കാനഡയിൽ നിന്ന് വന്നിട്ടുണ്ട്. രണ്ട് ദിവസത്തേക്കാണ് വന്നത്. ഇന്ന് വൈകുന്നേരം തിരിച്ചു പോകും. എനിക്ക് എന്തായാലും പോയി കണ്ടേ പറ്റത്തുള്ളൂ. ആ പയ്യനെ ഞാൻ കല്യാണത്തിന് പോലും കണ്ടിട്ടില്ല. കാരണം നിങ്ങൾക്ക് തിരക്കാന്നല്ലോ, കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. ഇന്ന് പോയേ പറ്റൂ. ലീവ് എടുത്തു.
ഓ, ലീവ് എടുക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഡേ ഒന്നും പറ്റത്തില്ല, ഹാഫ് ഡേ വേണേൽ ലീവ് എടുക്കുക. ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് വരാം, നീ റെഡിയായി നിൽക്കാം അപ്പോഴത്തേക്ക്.
ഉറപ്പാണോ അതോ എപ്പോഴത്തെ പോലെ ആവുമോ?
നീ ആദ്യമേ ഫുഡ് എടുത്ത് വെക്കടേ, പോടേ ചെല്ല്.
എടി ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡാ. എന്തോത്തിനാന്നോ, നിന്നെ കല്യാണത്തിന് പോലും കാണാൻ പറ്റിയില്ല. ഇപ്പോഴെങ്കിലും കാണാമല്ലോ. ഇപ്പം എത്ര വർഷമായി. എന്തായാലും നിൻ്റെ ഹസ്ബൻഡിൻ്റെ പെട്ടി പാക്ക് ചെയ്ത് നിൻ്റെ ഹസ്ബൻഡിനെ ഇന്ന് പറഞ്ഞു വിടുന്നിടം വരെ, അത് കഴിഞ്ഞാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഞാനിങ്ങ് പോരത്തുള്ളൂ. നോക്കിക്കോ, എന്തോരം കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ടെന്നറിയാമോ? ആ ചേട്ടൻ വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും അങ്ങനെ വന്നില്ലെങ്കിലും ഞാൻ വരും. ഞാനിപ്പോൾ വിളിക്കാടി.
നിങ്ങൾ
എന്താടി നോക്കുന്നേ?
നിങ്ങൾ വന്നോ?
എന്താ വരണ്ടായിരുന്നോ?
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സ്വപ്നമാണോ ഞാൻ കാണുന്നേ? അതല്ല, എന്നെ ഒന്ന് വിളിക്കേ.
നീ ഒന്ന് പോയായിരുന്നു.
ജീവിതത്തിൽ ആദ്യമായിട്ടാ കൃത്യസമയത്ത് നിങ്ങൾ വരുന്നു. ഒരു വിളിക്കേ മനുഷ്യ.
കഴിഞ്ഞോ നിൻ്റെ സംശയം? ഞാനൊന്ന് ഫ്രഷായിട്ട് വരട്ടെ. നീയേ ഈ ഫോണൊന്ന് ചാർജിലിട്, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം.
അങ്ങനെ ഇപ്പം സൂയിക്കണ്ട. എൻ്റെ കൂടെ നിൽക്കുമ്പോൾ എൻ്റെ കൂടെ മാത്രം നിന്നാൽ മതി. ഫോൺ ഫ്ലൈറ്റ് മോഡിലിട്ടേക്കാം. ആരും വിളിക്കണ്ട, ഞാൻ മാത്രം മതി.
അവരിനി എപ്പോൾ വരാനടി?
അവരിപ്പോൾ എത്തും. ഏട്ടനെപ്പോഴാണ് പോകണ്ടേ?
ഏഴ് മണിക്കാണ് ഫ്ലൈറ്റ്. നമുക്കൊരു അഞ്ചഞ്ചര ആകുമ്പോഴെങ്കിലും ചെല്ലണ്ടേ അവിടെ?
അഞ്ചു മണിയാകുമ്പോഴത്തേ ഇറങ്ങാം. വലിയ ദൂരമൊന്നുമില്ലല്ലോ ഇവിടെ നിന്ന്.
അതൊക്കെ ശരിയാ. നീ വന്നു കഴിഞ്ഞാൽ സംസാരിച്ച് നീട്ടാനും നിൽക്കണ്ട. ഫ്ലൈറ്റിൻ്റെ സമയം അറിയാവേ, കുറച്ച് നേരത്തെ പോകണം അങ്ങോട്ട്.
ഏട്ടാ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ ഏട്ടാ, എത്ര കാലത്തിന് ശേഷം ഞാൻ കാണുന്നേ. പിന്നെ അവൾ വരുമ്പോൾ നല്ലപോലെ സംസാരിക്കണം, ചുമ്മാ മസിൽ പിടിച്ചിരിക്കാനൊന്നും ചെയ്യരുത്.
ഉം.
കഷ്ടമാ.
ഷേർലി,
എടി, ഇത്ര നാളായി കണ്ടിട്ട്
ഒരുപാട് നാളെ എനിക്കറിയത്തില്ലടി.
നിനക്കൊരു മാറ്റവും ഇല്ല.
നിനക്ക് തീരെ മാറ്റമില്ല, സുന്ദരിയായിട്ടുണ്ട് പക്ഷേ.
എനിക്കറിയത്തില്ല എത്ര കാലമായി കണ്ടിട്ട്.
ആന്നെടി, ഞാൻ എന്തോ ചെയ്യാൻ. എൻ്റെ കല്യാണത്തിന് സത്യം പറഞ്ഞാൽ എനിക്ക് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെനിക്ക് ഭയങ്കര സങ്കടമായി.
എന്താ ഇങ്ങനെ കാരണമൊന്നും നടക്കാത്ത, ഇങ്ങേർക്ക് നാട് നന്നാക്കിയിട്ട് വീട് നന്നാക്കാൻ നേരമില്ല.
എനിക്ക് പക്ഷേ ഭയങ്കര സങ്കടമായി. ഞാൻ അവിടെ എല്ലാവരോടും പറയുകയും ചെയ്തു, നീ വരുമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു.
എന്തോ ചെയ്യാനാണ്, എൻ്റെ അവസ്ഥ അതായിപ്പോയി. പക്ഷെ എൻ്റെ മനസ്സ് മൊത്തം നിൻ്റെ കൂടെ ആയിരുന്നു, സത്യം പറയാലോ.
അല്ല എൻ്റെ അങ്ങനെ നോക്കിയാൽ എൻ്റെ അവസ്ഥ ഏകദേശം അത് തന്നെയായിരുന്നു.
എന്താ
ഞാൻ അങ്ങോട്ടൊന്ന് വരണമെന്ന് വെച്ചാൽ എത്ര നാളായി ഇങ്ങനെ എക്സ്പോർട്ടിങ് കാണാൻ നടക്കണ്ടായോ?
ആ ഇതിപ്പം ഞാൻ കയ്യോടെ വിളിച്ചോണ്ട് വന്നത് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഭർത്താക്കന്മാർ നമ്മുടെ കൂടെ ഉണ്ടെന്ന് വെച്ചിട്ടേ ഒന്നും നടക്കത്തില്ല. ഇതിലും ഭേദം അങ്ങനെ ഗൾഫിൽ വല്ലതും പോയി കിടക്കുന്നായിരുന്നു.
ആ ബെസ്റ്റ്.
ഏ ഏ ഞാൻ അങ്ങനൊന്നും ഇല്ലടി.
ആരെങ്കിലൊക്കെ വിളിക്കാറുണ്ടോ നിന്നെ?
ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തോ ചെയ്യാനാ? വീട്ടിലെ ജോലിയും കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ തൂത്ത് തുടയ്ക്കാൻ തന്നെ നേരമില്ല. ആരെയും വിളിക്കാറില്ല, വീട്ടുകാരെ പോലും വിളിക്കാറില്ല.
എന്നെ പിന്നെ രമ്യയും ഗിരിജയൊക്കെ വിളിക്കാറുണ്ട്.
അവർ അവർ വിളിക്കാറുണ്ടോ?
ആ രമ്യയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു.
കല്യാണം ഞാൻ പഴയ ആൾ തന്നെയാണോ?
അയ്യോ അതല്ലടി, അല്ലല്ല, ഇതിപ്പോൾ ഒരു ഗൾഫുകാരനാ.
അല്ലേ? ആ പിന്നെ ആ
ആ മറ്റേ ചെറുക്കൻ എന്തോ ഫ്രോഡായിരുന്നു. ഇപ്പം കിട്ടിയ ചെറുക്കൻ നല്ല ചെറുക്കനാ, ഗൾഫിലാ.
ആണോ ആണോ?
പക്ഷെ നല്ല പോലെ അവളെ നോക്കുന്നേ. എന്തോരം ട്രിപ്പാടി പോകുന്നത്. ഞാൻ കണ്ട് ഇതിൻ്റെ കൂടെ ഇതുവരെ എങ്ങും പോയിട്ടില്ല. ആ അമ്പലത്തിൽ പോയ ഫോട്ടോ കൂടെ എൻ്റെ ഇല്ല. അവളിടുന്ന ഫോട്ടോസ് കാണാം. തായ്ലൻഡ് ബീഹാറാന്ന് പറയണ്ട.
അല്ല, ഞാൻ ഇത്രയും പുറത്തായിട്ട് ആ പുള്ളിക്കാരൻ നിന്നെ കൊണ്ടുപോയിട്ടില്ല?
എന്നെ കൊണ്ടോടൊന്നുമില്ല.
അയ്യോ കഷ്ടം. അതൊക്കെ ഞാൻ ഞാനും എങ്ങും പോയിട്ടില്ല.
ആ ഇതാ നമ്മുടെയൊക്കെ അവസ്ഥ. ഓരോ കൂടെ പഠിച്ചവരൊക്കെ ഫോട്ടോ ഇടുന്ന കാണുമ്പോൾ അങ്ങ് ചമ്മി പോവാ, നാണക്കേടാ അങ്ങ്.
എന്തായാലും ഇപ്പം കെട്ടിയ ചെറുക്കൻ നല്ലതായിരുന്നേ.
കാണാനൊക്കെ നല്ല ചെറുക്കനാ, സ്വഭാവമൊക്കെ നല്ലതാണെന്നാ എല്ലാവരും പറഞ്ഞത്.
ആ
പക്ഷെ എന്തോന്നറിയാവോ, ആ ചെറുക്കനെ ഇപ്പൊ കൊണ്ടുപോയെടുത്ത് ഗൾഫിലെങ്ങാണ്ടേ വേറെ ഭാര്യ മക്കളും ഉണ്ട്. പോലീസ് കഴിഞ്ഞത് അന്വേഷിച്ച് വന്നപ്പോഴല്ലേ കാര്യം അറിയുന്നേ.
അവൾ വന്നേ ശരിയല്ലായിരുന്നു കേട്ടോ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ കെട്ടുന്നവരെല്ലാവരും ശരിയാവണമെന്നുണ്ട്.
അത് പോലീസ് അന്വേഷിച്ചോ?
ആ പോലീസ് വന്ന് പിടിച്ചോണ്ട് പോയെന്ന് പിന്നെ ഇല്ലാതെ.
പോലീസ് പിടിച്ചു വന്നിട്ട് ഈ നാട്ടിൽ നിന്നോ?
ചേട്ടാ, നിങ്ങൾക്ക് പോലീസ് പിടിച്ച രമ്യയുടെ ഭർത്താവിനെ അറിയാവോ ചേട്ടാ? ഈ നമ്മുടെ നാട്ടിൽ നിന്ന് എവിടുന്നായിരുന്നടി?
നമ്മുടെ കിഴക്കമ്പലം ഇല്ലയോ, ആ കിഴക്കമ്പലത്തിൽ തെക്കേ വശത്തുള്ള വീട്,
തെക്കുവശം വലതോ ഇടതോ?
ഇടത് ഇടത്
പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്താണോ?
പോസ്റ്റ് ഓഫീസിൻ്റെ അവിടുത്തെ രണ്ടാമത്തെ വീട്.
അവിടെ എന്തെങ്കിലും ലാൻഡ് മാർക്ക് വല്ലതും ഉണ്ടോ?
ഒരു വെള്ള പെയിൻറ്റും ഒരു ആഷ് കളർ ഓടും ഇട്ട വീട്.
വണ്ടി വല്ലതും ഉണ്ടോ അവിടെ?
ഒരു വെള്ള ഓൾട്ടോയും ഉണ്ട്.
ആ, ഇനി അവൻ്റെ ജാതകവും കൂടെ അയച്ചു തരാം. എൻ്റെ പൊന്നിയേട്ടാ, നിങ്ങൾ അങ്ങനെ ആരെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറ. ഇതെല്ലാം അറിഞ്ഞാലേ നിങ്ങൾ പറയത്തുള്ളൂ.
എനിക്കറിയത്തില്ല, അത് ചന്ദ്രശേഖരൻ സാറിൻ്റെ സ്റ്റേഷൻ പരിധിയാണ്, എൻ്റെ സ്റ്റേഷൻ പരിധി അല്ല. അപ്പം ഞാൻ വേണമെങ്കിൽ സാറിനോട് പറഞ്ഞാൽ അന്വേഷിപ്പിക്കാം നമുക്ക്.
ആ, പിന്നെ എന്തിനാ അത്രയും ചോദിച്ചാ?
അതിന് പുള്ളി ചോദിച്ചു
ആ, അത് തന്നെ എനിക്കറിയാത്തത്. ഇത് ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഇനി എന്തെങ്കിലും ചോറുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഏതരിയെ എവിടെ നിന്ന് വാങ്ങിച്ചു, ആര് കൊയ്തു, ആര് നെയ്ത്തെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കും ഇരുപത്തിനാല് മണിക്കൂർ.
പോലീസുകാരുണ്ട്.
ആ, അതാ എല്ലാത്തിനും. അല്ല, നിങ്ങളെന്താ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നത്? നിങ്ങളെന്താ ഒന്ന് സംസാരിക്കാതെ? പരിചയപ്പെട്.
നിങ്ങളുടെ സംസാരം ഒന്ന് കഴിഞ്ഞിട്ട് വേണ്ടേ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടാൻ.
ഇതെൻ്റെ ഭർത്താവ് സ്ഥലം എസ് ഐ ആണ്. പുള്ളിക്കാരന് വീട് നന്നാക്കാൻ നേരമില്ല, നാട് നന്നാക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം നിർബന്ധിച്ച് ലീവ് എടുപ്പിച്ച് ഇവിടെ വന്നിരിക്കുന്നത്.
ഓ, എസ് ഐ ആയിരുന്നല്ലേ? അത് പറഞ്ഞില്ലായിരുന്നു ഇവള്.
ഇതപ്പോൾ എൻ്റെ കെട്ടിയവന് എക്സ്പോർട്ടിംഗ് ആണ് ബിസിനസ്. പ്രത്യേകിച്ച് ആളെ കൈ കിട്ടാറേ ഇല്ല, വല്ലപ്പോഴും വന്നു പോയാലായി.
എന്തായിരുന്നു പേരെങ്ങനായിരുന്നു?
സനൽ സനൽ ചാർലി
ഞാൻ ചാർലി.
ചാർലി ഷേർലി, നല്ല മാച്ചുള്ള പേര്. അപ്പൊ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇതേ മാച്ചുള്ള പേരായിരിക്കുമല്ലോ ഇടുന്നേ.
ഒരെണ്ണം കണ്ടു വെച്ചിട്ടുണ്ട്, മാർലി.
എന്താ? ഓ, അപ്പൊ നിങ്ങൾ കുടിക്കുന്നത് ബാർലി വെള്ളമായിരിക്കും അല്ലേ?
ഒരു മാറ്റവും ഇല്ലല്ലേ. അല്ല, കുടിക്കാൻ എന്താ വേണ്ടേ?
ആ തണുത്ത എന്തേലും മതി.
തണുത്ത
അപ്പൊ ഞങ്ങളെന്നാ അങ്ങോട്ട് കുറെ പറയാനുണ്ട്.
എന്നാ പാടേ.
എന്തുണ്ട്?
ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ പോകുന്നു. അവിടെ എന്തുണ്ട്?
കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. വേറെ എന്തുണ്ട്?
വേറെ ഒന്നുമില്ല.
ആ
അവിടെ വേറെ എന്തുണ്ട്?
അവിടെ എന്തോ ഇങ്ങനെ അങ്ങ് പോവുക.
അയ്യേ.
ആ
പിന്നെ എസ് ഐയുടെ ജോലി കൊണ്ട് സാലറി ഒക്കെ എങ്ങനെയുണ്ട്? ജീവിക്കാനുള്ളത് കിട്ടുന്നുണ്ടോ?
കുഴപ്പമില്ല, അത്യാവശ്യം പിടിച്ചു നിന്ന് പോകാനുള്ള സംഭവങ്ങളൊക്കെ കിട്ടും.
ഓ ഓ ഓ ഓ ഓ ഓ
നിങ്ങളുടെ ബിസിനസ്സൊക്കെയോ?
കുഴപ്പമില്ല. ഒന്ന് രണ്ടെണ്ണം ഇപ്പം കഴിഞ്ഞു. കഴിഞ്ഞ മാസം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഇതിൽ നിൽക്കുന്നുണ്ട്.
ആ
പിന്നെ വേറെന്തോ ഉണ്ട്?
രമ്യയുടെ ആ റിലേഷൻഷിപ്പ് പൊട്ടിയപ്പോഴേ മൊത്തത്തിൽ നാണക്കേടായി കാണത്തില്ലയോ? കോളേജ് മൊത്തം അറിയാമായിരുന്നല്ലോ.
നാണക്കേടോ? കോളേജ് പറഞ്ഞ് വീട്ടുകാർ പറഞ്ഞ് നാട്ടുകാർ പറഞ്ഞ് ഇനി നാറാനൊന്നും ബാക്കിയില്ല.
അയ്യോ എടി, നീ അല്ലായിരുന്നോ കോമൺ ഫ്രണ്ട് നമ്മുടെ? നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലായിരുന്നു? നിനക്ക് പറഞ്ഞു ഉപദേശിച്ചുകൂടായിരുന്നു നീ ഇന്നെ പോവരുതെന്ന്?
ഞാനൊന്ന് ഉപദേശിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ.
ആ,
പിന്നെ മൊത്തം വെടിയും പുകയായിരുന്നു. എന്തൊക്കെയാ എന്നെ പറഞ്ഞത്, ഇനി പറയാനൊന്നും ബാക്കിയില്ല. നാണം കെട്ടുപോയി.
നിന്നെ എന്തോ പറയാനാ, നിന്നെ എന്തോ പറയാനാ?
എന്നെ എന്തോ പറയാത്തെ. ഈശ്വരന്മാരെ, ദൈവങ്ങൾ പോലും കേട്ടാ പുറക്കാത്ത കുറെ കാര്യങ്ങളാണ് ഞാൻ കേട്ടത്.
ഹലോ, രണ്ടുപേരും വെള്ളം കലക്കാനാന്ന് പറഞ്ഞു പോയിട്ട് വെള്ളം എന്തി?
അയ്യോ, ഞങ്ങളെ സംസാരിച്ചങ്ങ് നിന്നുപോയി.
ആ ആ അത് ഞങ്ങൾക്കറിയാം. രണ്ടെണ്ണം കൂടിക്കഴിഞ്ഞാൽ ഞങ്ങളൊരു മൈൻഡ് കാണത്തില്ലോ.
ആ അതങ്ങനാ, ഞങ്ങൾ പെണ്ണുങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഇച്ചിരി ഇങ്ങനെയൊക്കെ സംസാരിക്കും.
എന്നാ പിന്നെ ഞങ്ങൾ ആണുങ്ങൾ കൂടുമ്പോഴും ചില സമയത്ത് ചില സാധനങ്ങളൊക്കെ ഇങ്ങനെ കലക്കും.
ആ ഓ ഓ ഉം ഉം.
അപ്പൊ കമ്പനി ആയോ രണ്ടുപേരും?
ഇങ്ങനെയൊക്കെ അല്ലേ കമ്പനി ആവുന്നേ?
ആ അങ്ങനെ കമ്പനിയൊക്കെ ആവുന്ന കൊള്ളാം. വൈകുന്നേരം തിരിച്ചു പോകേണ്ടതാണേ.
എന്നാ പിന്നെ വാ ഷെർലി, നമുക്ക് പോവാം.
ചാർലി ചാർലി പോ.
മാർലി ഷെർലി വരാപ്പം. ഹേയ് മാർലി,
എന്നിട്ട് എന്നിട്ട് എന്തായി?
നീ ഇനി എന്തിനാ ഇത് കലക്കുന്നേ? ആർക്ക് കുടിക്കാനാ? അവര് പോയില്ലയോ?
അയ്യോ, ഇനിയിപ്പോ നമ്മളിതെല്ലാം കൂടെ കുടിക്കേണ്ടി വരുമോ?
അയ്യോ ഇതല്ല, ഇതിൽ കൂടുതൽ വെള്ളം കുടിക്കാനുള്ള കഥകൾ എന്തെങ്കിലും ഉണ്ട്, എടുത്തോ.
സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കമ്പനിക്ക് വേണ്ടിയാണ് ഞാനും കാത്തിരുന്നത്.
അതെന്തുവാ?
പോലീസിലൊക്കെ ഒരു സുഹൃത്തുണ്ടെന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമാണ്.
സത്യം പറയാലോ, നിങ്ങൾ ഈ പോലീസുകാരുടെ അവസ്ഥ അറിയാൻ വയ്യായിട്ടാ. സ്റ്റേഷനിലെ പ്രഷർ എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ പ്രഷറല്ല. ഇന്ന് ഹാഫ് ഡേ ലീവ് എടുത്ത് അവളുടെ കൂടെ നിങ്ങളുടെ വീട്ടിലോട്ട് വന്നപ്പോഴേ എൻ്റെ മനസ്സൊന്ന് കൂളായത്.
അത് ഈ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കൂളായിക്കോളും. ഏ യോ
എന്താ പറ്റി?
അല്ല, മരച്ചില്ല ഇപ്പൊ വന്ന് മുഖത്തടിച്ചേനെ.
അതെന്തുവാ മരച്ചിലേക്ക് ഗ്ലാസ് ഒക്കെ ഇട്ടേക്കുമല്ലേ, അതൊന്ന് മേളിലല്ലേ, അതിനെന്തിനാ കുനിയുന്നേ?
അല്ല, എന്നാലും ഈ മരച്ചില്ലൊക്കെ അടുത്ത് വരുമ്പോഴേ കുഞ്ഞിലെ തൊട്ടുള്ള ഒരു തോന്നല, ഒരു ഒരു തരം പേടി.
ഹോബിയാന്നോ?
ആ അങ്ങനെയാണെങ്കിലും പറയാം.
കൊള്ളാം.
അല്ല, ഇനി കുറെ നേരം പോണോ ബാറിലോട്ട്?
അടുത്ത വളവ് എരിയുന്ന ബാർ.
ഓ അത് ശരി, നമ്മളത് എടുക്കാൻ പോന്നേ.
എന്താ പറ്റി? ഓ മരച്ചില്ല. എൻ്റെ സുഹൃത്തെ ഗ്ലാസ് എല്ലാം അടച്ചേക്കുവാ, നിങ്ങൾ ടെൻഷൻ അടിക്കായിരിക്കും. ഞാൻ അല്ലേ വണ്ടി ഓടിക്കുന്നേ? ഏ
അല്ല, ഇവിടെ പാർട്ടിയുടെ സമ്മേളനം വല്ലതും ഉണ്ടോ? മുക്കിന് മുക്കിന് പോലീസ് നിൽക്കുന്നു.
ഇന്ന് പാർട്ടിയുടെ ധർണയുണ്ടെന്ന് തോന്നുന്നു.
ഓ
അതാ ഒരു നിമിഷം. ചന്ദ്രശേഖരൻ സാറേ, പോയിട്ട് വരാം, പോയിട്ട് വരാം. നമ്മുടെ സ്റ്റേഷനിലുള്ള സാറാ.
അത് ശരി. ആ ആ
ഞാൻ ഹാഫ് ഡേ ലീവ് എടുത്ത സാർ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു.
ഓക്കെ, കുഴപ്പമില്ല.
ഓ കുഴപ്പമൊന്നുമില്ല. സത്യം പറയാലോ മാറില്ലേ, എന്തേലും തൊലിയാവട്ടെ, സത്യം പറയാലോ, ഞാൻ ഇന്നത്തെ ദിവസം മനസ്സ് തുറന്നൊന്ന് ചിരിക്കുന്നതും രണ്ട് പെഗടിക്കുന്നു.
ചാർലി,
അറിയോ, ഞങ്ങളുടെ പോലീസുകാരുടെ ടെൻഷൻ നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. രാവിലെ ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ എന്തോ ഒരു പ്രഷറാണെന്നറിയോ? അറിയോ?
അതൊക്കെ പോട്ടെ, ഞാൻ ഒരു പോലീസുകാരനെ അടുത്ത് കിട്ടുമ്പോൾ ചോദിക്കാൻ പറ്റിയൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഈ കൈക്കൂലിയൊക്കെ എങ്ങനെയാ ശരിക്ക് കിട്ടുമോ?
ഹലോ മാർലി, ഞാനേ ചെറുപ്പക്കാരനായിട്ടുള്ളൊരു പോലീസുകാരനാണ്. സനലിനെ സ്റ്റേഷനിൽ വന്ന് അന്വേഷിച്ചാൽ മതി. ഇവിടുത്തെ വൻ ടീം മാഫിയകളുണ്ടല്ലോ, പാറക്കോറിയുടെ മണ്ണ് മാഫിയകളൊക്കെ ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് കെട്ട് കണക്കിന് പൈസ വെച്ചാൽ ഒരു ചില്ലി കാശ് ഞാൻ തൊടത്തില്ല, എടുത്തോണ്ട് പോടാന്ന് പറയും. ഹാ, ഇവിടുത്തെ വലിയ മണ്ണുമാന്തികളായ മോലാളിമാരുണ്ട്. സനല് ചെന്നാലേ മോലാളിമാരുടെ തുമ്പിക്കൈ പൊങ്ങത്തില്ലേ.
ഏ
സി ബി ഐയുടെ
ഓ, സനൽ സാറിൻ്റെ ധൈര്യം സമ്മതിച്ചു തന്നിരിക്കുന്നു.
ധൈര്യം ആരും പറഞ്ഞു ധൈര്യം ഉണ്ടെന്ന്? എനിക്ക് നല്ല പേടിയുണ്ട്. ഉള്ളു കിടുങ്ങി ഞാൻ ഓരോരുത്തർക്കും ചെന്ന് നിൽക്കുന്നത്. ഞാനൊരു എസ് I ആയി പോയില്ലയോ, മറ്റുള്ളവർക്കും ധൈര്യം പകർന്നു കൊടുക്കണ്ട. ഞാൻ ഇങ്ങനെ അങ്ങ് പോന്നതേ ഉള്ളൂ. പേടിയുണ്ട് എനിക്ക് നല്ലപോലെ. പിന്നെ ജീവിതം, കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി, ഇതുവരെ എനിക്കൊരു കുഞ്ഞില്ല. കാരണം എന്ത്? രാത്രി ജോലിയും കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് പെണ്ണുമ്പിള്ളയും പിടിച്ച് റൂമിൽ കയറി കഴിഞ്ഞാൽ സ്റ്റേഷനിൽ നിന്ന് വിളിക്കും. രായമ്മ എടുത്ത് കിണറ്റി ചാടി, ദാസൻ തൂങ്ങിച്ചത്തു, ലീലാമണി കുളത്തിൽ ചാടി, പശു കുത്തി, അവിടെ കുത്തി, ഇവിടെ കുത്തി, തല്ലുപിടി കേസ്. രാത്രി രണ്ട് മണിയായാലും മൂന്ന് മണിയായാലും ഇറങ്ങി പോകണം എനിക്ക്, അറിയോ? അത് മാത്രമാണ് ഇപ്പൊ കുറേ മാറ്റമ്മമാർ ഇറങ്ങിയിട്ടുണ്ട്. അറുവയോ കുറുവയോ കുറേ എണ്ണയും തേച്ച് മുട്ടയും താരി തേച്ചുകൊണ്ട് നാറികൾ എൻ്റെ കൈ കിട്ടുണ്ടല്ലോ, ഒരൊറ്റ ഒരെണ്ണത്തെ ഞാൻ വെറുതെ വിടത്തില്ല. പക്ഷെ പേടി, എനിക്ക് പേടിയുണ്ട്.
സനൽ സാറേ, പറയാതിരിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ ആളൊരു ജെന്യുവിൻ പേഴ്സണാണ്.
ജെനുവിനൊന്നുമല്ല അവൻ, ജെനുവിനൊന്നുമല്ല. പക്ഷെ അവള് ജെനുവിനായിരുന്നു എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
അവളും ജെനുവിനല്ല, അവനും ജെനുവിനല്ല, രണ്ടും ഉടായിപ്പ. അവളാണെങ്കിൽ അവനേക്കാൾ ഉടായിപ്പ. എന്തോ ദൈവഭാഗ്യത്തിന് അവനെ ആദ്യം പൊക്കി, ഇല്ലായിരുന്നെങ്കിൽ അവൾ എന്നേ പെട്ടേനെന്നറിയോ?
സത്യമാട്ടോ. പിന്നെ എന്തൊക്കെയായിരുന്നു പറയുന്നത് അവര്?
അയ്യോ, ഇത് മാത്രമോ? ഈ കല്യാണം കഴിച്ചു വിട്ടെടുത്തോളം മാന്യമായിക്ക് പോയി നിന്നോ? ഇല്ല, അവിടെ എന്തെങ്കിലും കുത്തിരിപ്പ് ഉണ്ടാക്കി.
ഓ, ഇതൊക്കെ നീ പറഞ്ഞതല്ലേ, പുതിയ എന്തെങ്കിലും ഉണ്ടെന്ന് പറ. ഞാൻ ചോദിച്ചോട്ടെ, നമുക്കെന്താടി മടുക്കാത്തത്? ഇത് തന്നെ പറഞ്ഞ് തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. ഒരു കാര്യം ചെയ്യ്, നീ വേറെ ആരെങ്കിലും കാര്യം പറ. ആ ഞാൻ പറയാം, നമ്മുടെ ഷേർലി ഇല്ലയോ?
അത് ഞാനാ.
ഷേർലിയുടെ പറ. ആ നീയായിരുന്നു.
ആ
ആ ആ എന്നാൽ നമ്മുടെ സുമി ഇല്ലേ? അയ്യോ അത് ഞാനാണല്ലോ. അയ്യോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൂട്ടം കൂടി ഇരുന്ന് ഇങ്ങനെ നുണയും കൊതിയും പറഞ്ഞു പറഞ്ഞ് അതങ്ങ് മടുത്തെനിക്ക്.
മടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം മടുത്തെന്ന്.
ടെൻഷൻ റിസ്ക്കും ഇല്ലാത്ത ജോലിയുണ്ടോ? ഉദാഹരണത്തിന് ഒരു തെങ്ങേറ്റക്കാരൻ, അവൻ തെങ്ങ് കയറി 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 മേളിൽ ചെല്ലുമ്പോൾ താഴോട്ട് നോക്കി അവന് ടെൻഷനില്ലേ? അതവനൊരു റിസ്ക് അല്ലേ? പിന്നെ ഒരു റോഡിൽ കൂടെ ഒരു സ്കൂട്ടറുകാരൻ പോന്നു, അവന് ഹെൽമെറ്റ് ഇല്ല, പോലീസ് പിടിക്കുന്നില്ലേ, അവന് ടെൻഷൻ, അവനവിടെ റിസ്ക് എടുക്കല്ലേ? ഇതൊക്കെ നമ്മൾ തരണം ചെയ്യണം. നമ്മുടെ ലാലേട്ടൻ പറയുന്ന പോലെ തലവേദനയൊക്കെ നമ്മൾ ആസ്വദിക്കണ്ടേ മോനെ.
എന്താ മോനെ? അയ്യോ അയ്യോ അയ്യോ.
അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, ടെൻഷൻ മാറ്റിക്കോ. ഈ നമ്മുടെ ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യൂ കേട്ടല്ലോ. നമ്മുടെ ലൈഫ് നമ്മൾ വേണം എൻജോയ് ചെയ്യാൻ. ഓക്കെ,
അതെ, പോകണ്ടേ, സമയം എത്രയായി നോക്കിക്കേ.
നീ ഞാനൊരു റൂം ബുക്ക് ചെയ്, ഊബർ ബുക്ക് ചെയ്യാൻ
ഓ ഓ റൂബർ. ആ ബുക്ക് ചെയ്യാം.
ഹലോ, എന്തിനാ ഊബർ?
എനിക്കൊന്ന് പോകാനുള്ളതാ കാനഡ.
ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളെ എന്തിനാ ഊബർ കൊണ്ടുവിടുന്നേ? ഇവിടെ നിന്ന് അമ്പത് കിലോമീറ്റർ അല്ലേ ഉള്ളു, ഞാൻ കൊണ്ടുവിട്ടോളാം.
ആ അയ്യോ, അത് ഈ കോലത്തില്.
എന്ത് കോലത്തിന് കുഴപ്പം? ഞാനേ എത്ര അടിച്ചാലും അനങ്ങത്തില്ല എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റിയറിങ്. ചോദിച്ചാൽ മതി അവളോട്. പിന്നെ പോലീസിനെ പേടിച്ചിട്ടാണെങ്കിൽ ഇനി കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ നമ്മുടെ ആൾക്കാരാണ്. പുള്ളിയെ എയർപോർട്ടിൽ വിട്ട് കൊച്ചിനെയും വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് ഞാൻ ഇവളും പോകത്തുള്ളൂ ലേഡി.
ആ
ആ അത്രേ ഉള്ളൂ, മിണ്ടി പറഞ്ഞൊക്കെ പോകാമല്ലോ.
സാർ ഇത്രയും പറഞ്ഞില്ലേ, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ.
ഉം.
അതാ ആയിക്കോട്ടെ.
എടുത്തോ സാധനം എടുത്തോ.
എന്നാ പിന്നെ നമുക്കൊരു സെൽഫി എടുത്താലോ?
ആ എടുക്കാം.
ബാ, എല്ലാരും അടുത്തോട്ട് വാ. സ്മൈൽ.
അടിച്ച് ഇച്ചിരി കൂടിപ്പോയേ. നല്ലൊരു മനുഷ്യനായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് സന്തോഷിച്ചു. ഡേ എൻ്റെ ഫോൺ എന്തിയേ? സുമിയേ ഫോൺ എന്തിയേ? എന്താടി ഇത്ര നേരം സ്റ്റേഷനിൽ നിന്നും വിളിച്ചില്ലല്ലോ?
ആ ഞാൻ ഫ്ലൈറ്റ് മോഡ് ആക്കിയിട്ടേക്കുമായിരുന്നു.
നിന്നോട് ആരാ ഫ്ലൈറ്റ് മോഡാക്കാൻ പറഞ്ഞത്? ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിലോ?
നിങ്ങളെന്തിനാ ചൂടാവുന്നത്? ആകെ ഒരു ദിവസം നിങ്ങളെ എനിക്ക് കൂടെ കിട്ടിയത്. അപ്പോൾ എന്നെ ഫ്ലൈറ്റ് മോഡ് ആക്കി ഇടാതെ അങ്ങനെ തന്നെ ഇടും. ഇനി ഞാൻ ഇടും.
എന്തോ തുരുതുരാന്ന് മെസ്സേജ് വരുന്നേ. ഞാൻ പറഞ്ഞു ഇതാ. ഇതാരാ വിളിക്ക? ഹലോ
താൻ എവിടെയാണ് രാവിലെ മുതൽ തന്നെ വിളിക്കുന്നത്? താൻ എവിടാണോ?
സാറേ, മൊബൈലേ സ്വിച്ച് ഓഫ് ആയി പോയായിരുന്നേ. ഞാൻ ഒരു ചെറിയ പരിപാടിയിലായിരുന്നു, സ്വിച്ച് ഓഫ് ആയി പോയി മൊബൈല്.
നാട്ടിലെ ഒരു ഇന്റർപോൾ ക്രിമിനൽ ഇറങ്ങിയായിരുന്നു. താൻ വല്ലതും അറിഞ്ഞായിരുന്നോ?
അയ്യോ ഇല്ല, ഞാൻ അറിഞ്ഞില്ല. ഞാൻ മൊബൈലേ സ്വിച്ച് ഓഫ് ആയോണ്ടേ.
ആ, എന്നാ ഞങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ thank you സാറേ. കിട്ടി പുള്ളി കിട്ടിയോ?
ഹാ, തോന്നി മാത്രം പറയണോ? കിട്ടിയടോ, തന്റെ കൂടെ പൊക്കിയിട്ടുണ്ട്. തന്റെ സ്റ്റോറി ഞങ്ങൾ കണ്ടു. റോക്കിംഗ് വിത്ത് my friend എന്ന് പറഞ്ഞിട്ട് താൻ ഇട്ടേക്കുന്നത് ഇന്റർപോൾ ക്രിമിനലിലൂടെ. തനിക്ക് എന്താണ് ഇന്റർപോളുമായിട്ട് ബന്ധം?
എനിക്ക് ഇന്റർപോളുമായിട്ടൊരു ബന്ധവുമില്ല സാറേ.
ബന്ധമില്ല. തന്നെ ശരിയാക്കുന്നുണ്ട്. തനിക്ക് ശരിയാക്കി I will screw you.
അയ്യോ
താനിനി ഒന്നും പറഞ്ഞ് രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ട. തെളിവ് സഹിതം എല്ലാം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. താൻ ഇത്ര നാളും പോലീസിനെ ചതിക്കുമായിരുന്നല്ലേടോ?
സാറേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല സാറേ.
മനസ്സിലാക്കി തരാം. താനിപ്പോ എവിടാ?
ഞാൻ വീട്ടിലാ.
ആ, തന്റെ വീടിന്റെ വെളിയിലോട്ട് താനൊന്ന് പോയി നോക്കാം, അപ്പൊ മനസ്സിലാവും.
നമസ്കാരം, ഞാൻ തോന്നിവാസിൽ വേണ്ടി നിന്നും ജിതിൻ ബദാനിയ. നമ്മളിപ്പോൾ നിൽക്കുന്നത് സനൽകുമാറിന്റെ വീട്ടിലാണ്. ഇന്റർപോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കുപ്രസിദ്ധ പ്രതിയെ കടക്കാൻ, നാട് കടക്കാൻ സഹായിച്ച സനൽകുമാറിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. പുള്ളിക്ക് മാത്രമല്ല, പുള്ളി അടങ്ങുന്ന അവരുടെ മൂവർ മൂവരടങ്ങുന്ന കുടുംബത്തിന് വരെ ഇതിൽ ബന്ധമുണ്ടെന്ന് അറിയുന്നു. അവരുടെ വേലക്കാരി ഷീജയ്ക്ക് വരെ ഇതിൽ ബന്ധമുണ്ടെന്നാണ് നമ്മളിപ്പോൾ അറിയുന്നത്. അതുപോലെ തന്നെ പുള്ളിയുടെ അച്ഛനും അവരുടെ അമ്മയ്ക്കും എല്ലാം മാവോയിസ്റ്റുമായിട്ട് ബന്ധമുണ്ടെന്ന് നമ്മൾ അറിയുന്നുണ്ട്. ഗൈസ്, എന്തോ സൗണ്ട് കേൾക്കുന്നു ഗൈസ്, ഹെലികോപ്റ്റർ ആണെന്ന് തോന്നുന്നു guys. Come on come on guys, come on come on come on guys. Oh oh sorry sorry guys, അത് വവ്വാലാണെന്ന് തോന്നുന്നു, സോറി, ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്താണ് എന്താണ് ഹലോ ഹലോ രമേശ്, രമേശ് കണക്ട് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ പുള്ളി നാട് കടക്കാൻ ചാൻസ് ഉണ്ട്, പക്ഷേ പുള്ളി വീടിനുള്ളിൽ തന്നെ ഉണ്ടെന്നാണ് രമേശ് പറയുന്നത്. രമേശ് വരെ വളരെ വളരെ നന്ദി രമേശ്. ഓക്കെ, അപ്പം നമ്മൾ എന്തായാലും പുള്ളി കണ്ട് കിട്ടുന്നിടം വരെ, പോലീസ് അറസ്റ്റ് ചെയ്യുന്നിടം വരെ നമ്മൾ ഇവിടുന്ന് എവിടും പോയില്ല ഗൈസ്, നമ്മൾ ഇവിടെ തന്നെ കാണും. സനൽകുമാർ മേളിൽ മേളിൽ ജനലിന് അവിടെ ഒരു വെട്ടം കണ്ടു, സനൽകുമാർ അവിടെ തന്നെയുണ്ട്, സനൽകുമാർ അവിടെ തന്നെ ഉണ്ട്. നമ്മൾ എവിടും പോകില്ല ഗൈസ്. നിങ്ങൾ ഈ ലൈവ് വീഡിയോയിൽ നിങ്ങൾ എപ്പോഴും ന്യൂസ് ചാനലിൽ തന്നെ ഇരിക്കേണ്ടതാണ്. നമ്മൾ ആ പുള്ളി അറസ്റ്റ് ചെയ്യുന്നത് പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ് ഗൈസ്, പോലീസ് പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്.
എന്തുവാ
നിന്റെ കൂട്ടുകാരിയുടെ ഭർത്താവ് ആരാന്നടി പറഞ്ഞേ?
ചാർലി?
ചാർലി തൂർലി. എടി, ഇന്റർപോൾ അന്വേഷിക്കുന്ന ക്രിമിനലാവൻ, ക്രിമിനല്.
അയ്യോ
ഞാനാവുന്നത് നിന്നോട് പറഞ്ഞില്ലോടി ഞാൻ വരുന്നില്ല വരുന്നില്ലെന്ന്. എന്നെ എന്തിനാടീ അതിനകത്ത് വലിച്ചിട്ടത്? ഞാൻ ആരാന്നറിയാമോ നിനക്ക്? നമ്മളാരാന്നറിയാമോ നിനക്ക്? ഇന്റർപോൾ അന്വേഷിക്കുന്ന പ്രതിയുടെ കൂട്ടുകാരൻ. അത് മാത്രമല്ല, പ്രതിയെ രാജ്യം കടത്താൻ സഹായിച്ച കൂട്ടുപ്രതികൾ.
കൊള്ളാം. ആ ഷേർലിയുടെ കുറ്റം പറച്ചിൽ കേട്ടപ്പോഴേ എനിക്ക് തോന്നി അവൾ എന്തെങ്കിലുമൊക്കെ കുരുക്ക് ഒപ്പിക്കുമെന്ന്. അയ്യോ, അവൾ എല്ലാവരുടെയും കുറ്റം പറയുമായിരുന്നു ചേട്ടാ. അവളങ്ങ് വരിക്കവളയാ, വരിക്കവള. എന്തുവാ ചേട്ടാ ഇത് ഇങ്ങനെ ഉണ്ടോ പെണ്ണുങ്ങൾ? എനിക്ക് അപ്പോഴേ തോന്നിയതാ.
നീ എന്തിനാടി എൻ്റെ ഫോൺ ഫ്ലൈറ്റ് മോഡിലാക്കിയത്?
അത് ചേട്ടൻ എൻ്റെ കൂടെ മാത്രം ഇരിക്കാൻ വേണ്ടിയിട്ട്.
ഫ്ലൈറ്റ് മോഡിലാക്കിയില്ലായിരുന്നെങ്കിൽ ഇപ്പം എനിക്കൊരു പ്രൊമോഷൻ കിട്ടിയേനെ, അറിയാം നിനക്ക്. ഇതെല്ലാം പോരാഞ്ഞിട്ട് ആ ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയും കൂടെ ആക്കിയില്ലേ, അതും എൻ്റെ അക്കൗണ്ടിൽ. ഒരുപാട് സന്തോഷമുണ്ട്. I G വിളിക്കുന്നു. സാറേ വേണ്ട സാറേ, ഞാൻ മേളത്തെ നിലയിലുണ്ട് സാറേ, ഞാൻ താപ്പോട്ട് ഇറങ്ങി വരാം. ആ സാറേ, വെടിയൊച്ചയും കാര്യങ്ങളൊന്നും വേണ്ട, ഞാൻ വന്ന് വിലം കിട്ട് വണ്ടിക്കകത്താൻ കയറിക്കോളാം. ആ കയറാം സാറേ. സാറേ പിന്നെ ആളെ ഒന്നും. ഓ നൂറ്റി ഇരുപത് ന്യൂസുകാരുണ്ടോ? ഓ ഞാൻ ഞാൻ വരാം സാറേ, വരുവാ.